നമസ്കാരം, ക്രിക്കറ്റ് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം.
I P L താരലേലം നടന്നു. അതിന് കഴിഞ്ഞിട്ടുള്ള ഓരോ ടീമിൻ്റെയും സ്ക്വാഡാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആദ്യമായി ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് മുംബൈ ഇന്ത്യൻസിനെയാണ്. മുംബൈ ഇന്ത്യൻസ് അഞ്ച് താരങ്ങളെയാണ് നിലനിർത്തിയത്. പതിവ് പോലെ തന്നെ അവരുടെ ഇന്ത്യൻ കോർ മറ്റു ടീമുകളെ അപേക്ഷിച്ച് അവർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജാണ് മുംബൈയുടെ ഇന്ത്യൻ കോർ. അത് ഈ മുംബൈ നിലനിർത്തിയ താരങ്ങൾ നായകൻ ഹാർദിക് പാണ്ഡ്യ, സൂര്യകുമാർ യാദവ്, രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ, തിലക് വർമ്മ എന്നീ അഞ്ച് താരങ്ങളെയാണ് മുംബൈ നിലനിർത്തിയിരിക്കുന്നത്. മുംബൈയുടെ സ്ക്വാഡ് അനാലിസിസ് ചെയ്താൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ബാറ്റിങ്ങിൽ സുമ സൂര്യകുമാർ യാദവും മുൻ നായകൻ രോഹിത് ശർമ്മയും റയാൻ റിക്കിൾട്ടണും റോമിൻ മിൻസും ബെവൻ ജാക്കബ്സും കൃഷ്ണൻ ശ്രീജിത്തുമാണ് മുംബൈയുടെ ബാറ്റിംഗ് നിരയിലുള്ളത്. മുംബൈയുടെ ബോളിംഗ് നിരയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ബാറ്റർമാരേക്കാൾ കൂടുതൽ ബോളർമാരെ ഈ ടീമിൽ എടുത്തിട്ടുണ്ട്. ബോളിംഗ് നോക്കുകയാണെങ്കിൽ ജസ്പ്രീത് ബുംറക്കൊപ്പം ട്രെന്റ് ബോൾട്ട് അവരുടെ മുൻ താരമാണ്. ചെന്നൈയിൽ നിന്നും ദീപക് ചാഹറിനെയും അവർ റാഞ്ചി, ഗസഫറെയും റിസ് ടോപ്ലിനെയും ലിസാർഡ് വില്യംസിനെയും സത്യനാരായണ രാജുവിനെയും കരൺ ശർമ്മയെയും അർജുൻ ടെണ്ടുൽക്കറെയും അശ്വിനി കുമാറിനെയും അവർ സ്വന്തമാക്കി. ഇനി ഓൾറൗണ്ടേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും തിലക് വർമ്മയും നമൻ ധീറും will jacks steel by ആണത്, നമുക്കതിനെ അതിലേക്ക് വരാം. മിച്ചൽ സാന്റ്നറെയും വിഘ്നേഷ് പുത്തറിനെയും രാജ് ബാബയെയും അവർ സ്വന്തമാക്കി. മികച്ചൊരു സ്ക്വാഡ് തന്നെ മുംബൈക്കുണ്ട്. ഇനി മുംബൈയുടെ ഒരു പ്രോബബിൾ ഇലവൻ നമുക്കൊന്ന് പരിശോധിക്കാം. മുംബൈയുടെ പ്രോബബിൾ ഇലവനിൽ ആരൊക്കെ വരുമെന്ന് പറയുകയാണെങ്കിൽ റയാൻ റിക്കിൾട്ടൺ ഓപ്പൺ ചെയ്യാൻ സാധ്യതയുണ്ട് രോഹിത് ശർമ്മയ്ക്കൊപ്പം. നമ്പർ ത്രീയിൽ തിലക് വർമ്മ വരാനാണ് സാധ്യത. തൊട്ട് പുറകെ സൂര്യകുമാർ യാദവും വരും. നമ്പർ ഫൈവിൽ ഹാർദിക് പാണ്ഡ്യയും നമ്പർ സിക്സിൽ will ജാക്സും വരാനാണ് സാധ്യത. Will Jackson ഒരു ഫിനിഷിംഗ് റോളിലായിരിക്കും അവർ കളിപ്പിക്കുക. കാരണം റിക്കിൾട്ടൺ എടുത്തത് തന്നെ അവർ ഓപ്പണിംഗ് സ്ലോട്ട് നൽകാൻ തന്നെയാണ്. അങ്ങനെ ടോപ്പ് സിക്സിൽ അവർക്ക് വെറും രണ്ട് വിദേശികളെ വരുള്ളൂ, റിക്കിൾട്ടണും will ജാക്സും. ഇനി നമുക്ക് ബാക്കി പൊസിഷനിലോട്ട് നോക്കുകയാണെങ്കിൽ നമ്പർ സെവനിൽ നമൻ ധീർ കളിക്കും. നമ്പർ എയ്റ്റിൽ മിച്ചൽ സാന്റ്നർ വരും. നമ്പർ നയൻ ടെൻ ഇലവൻ പൊസിഷനിലേക്ക് ജസ്പ്രീത് ബുംറയും ട്രെന്റ് ബോൾട്ടും ദീപക് ചാഹർ അടങ്ങുന്ന ട്രയോ വരും. അവരുടെ ഇലവനിൽ ഒരു മികച്ച ഇലവൻ തന്നെ മൂന്ന് വിദേശ താരങ്ങളുള്ളത് കൊണ്ട് തന്നെ ഒരു താരത്തെ ഇമ്പാക്റ്റായിട്ടൊരു വിദേശ താരത്തെയും ഇറക്കാമെന്നത് മുംബൈയുടെ അഡ്വാൻറ്റേജാണ്. വളരെ മികച്ച ഒരു സ്ക്വാഡ് തന്നെയാണ്. നല്ല രീതിയിൽ തന്നെ അവർ ഓപ്ഷനിൽ ചിന്തിച്ച് കളിച്ചു. ഭുവനേശ്വർ കുമാറിനെ അവർ ടാർഗറ്റ് ചെയ്ത് കിട്ടിയില്ല. പകരം അവർ ദീപക് ചഹർ അതേ കാലിബറുള്ള ഒരു മറ്റൊരു താരത്തെ അവർ ടീമിൽ സ്വന്തമാക്കി. Bumrah, Boult, Deepak Chahar, wow what a trio. മികച്ചൊരു ടീം തന്നെയാണ് മുംബൈ ഇന്ത്യൻസിൻ്റേത്. ബോളിങ്ങിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ മികച്ച ടീം, ബാറ്റിങ്ങിൻ്റെ കാര്യത്തിൽ മികച്ച ടീം, നല്ല ഇന്ത്യൻ കോർ രോഹിത് ശർമ്മ, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ എന്നീ നാല് ബാറ്റർ താരം നാല് മാച്ച് വിന്നേഴ്സാണ്. നാല് പേർക്ക് ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കാൻ കഴിയുന്ന താരങ്ങളാണ്. മുംബൈക്ക് മികച്ച ടീമുണ്ട്. ഒരു പത്തിൽ എട്ട് മാർക്ക് കൊടുക്കാം നമുക്ക് മുംബൈയുടെ ടീമിന്. മറ്റു ടീമുകളുടെ വീഡിയോയുമായി ക്രിക്കറ്റ് ടോക്സ് വീണ്ടും എത്താം. നന്ദി.